ഒടുവള്ളി സിഎച്ച്സിയെ തകർക്കുന്നതാര് എന്ന മുദ്രാവാക്യത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് ലോങ് മാർച്ച് സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
Oduvally സിഎച്ച്സിയെ തകർക്കുന്നതാര് എന്ന മുദ്രാവാക്യത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് ലോങ് മാർച്ച് സംഘടിപ്പിച്ചു. കരുവഞ്ചാൽ ടൗണിൽ നിന്ന് ഒടുവള്ളിയിലേക്ക് നടന്ന ലോങ് മാർച്ചിൽ നൂറുകണക്കിന് ലീഗ് പ്രവർത്തകർ അണിനിരന്നു.
വരികയാണ് പ്രിയ മലയോരത്തിന്റെ മണ്ണ്.
നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു ജനാധിപത്യ പ്രതിഷേധം.
മുസ്ലിം ലീഗ് kannur ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം.എ. ഖലീൽ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. തളിപ്പറമ്പ് മണ്ഡലം ട്രഷറർ ഉനൈസ് എരുവാട്ടി സ്വാഗതം പറഞ്ഞു. ഒ.പി. ഇബ്രാഹിംകുട്ടി, വി.എ. റഹീം, ഹംസക്കുട്ടി നടുവിൽ, വി.വി. അബ്ദുള്ള, ഇ.എം. നാസർ, പി.കെ. അബൂബക്കർ, പി.എം. മുഹമ്മദ് കുഞ്ഞി, എം ഉസ്മാൻ ഹാജി തുടങ്ങിയവർ സംസാരിച്ചു.
സഹോദരിമാർ, നിങ്ങളുടെ ജ്യേഷ്ഠാനുജന്മാർ, നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, നിങ്ങളുടെ നാട്ടിലുള്ളവർ, അങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ ഈ ഒടുവള്ളി സിഎച്ച്സിയിൽ ആരോഗ്യ
അവസ്ഥ കൊണ്ടും നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആരോഗ്യ കേന്ദ്രം.
ഒടുവള്ളിയിൽ നടന്ന സമാപന സംഗമം യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി.സി. നസീർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് അലി മങ്കര അധ്യക്ഷത വഹിച്ചു. കല്യാശ്ശേരി മണ്ഡലം ജനറൽ സെക്രട്ടറി ജംഷീർ ആലക്കാട് മുഖ്യപ്രഭാഷണം നടത്തി. ബി അബ്ദുൽ നാസർ സ്വാഗതം പറഞ്ഞു. P K. Haneefa, K Moideen, V P. Muhammad Kunhi, N U. Abdulla തുടങ്ങി നിരവധി നേതാക്കൾ പ്രസംഗിച്ചു. സിഎച്ച്സിയിലെ ജീവനക്കാരിയുടെ ആത്മഹത്യയിൽ സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, സിഎച്ച്സിയെ താലൂക്ക് ആശുപത്രിയായി ഉയർത്തുക, മതിയായ ഡോക്ടർമാരെ നിയമിക്കുക, രാത്രി ഒപിയും കിടത്തി ചികിത്സയും പുനരാരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ലോങ് മാർച്ച് സംഘടിപ്പിച്ചത്.
ആശ്രയിക്കൂ, ആശ്രയിക്കൂ. മലയോരത്തെ CHC, മലയോരത്തെ CHC അത് അത്ഭുതപ്പെടുത്തിയ ഒരു രാഷ്ട്രീയ യുവജന പ്രസ്ഥാനമാണ് മുസ്ലിം യൂത്ത് ലീഗ്. ഈ വാഹനത്തിന്റെ തൊട്ടിൽ പ്പെട്ടവരെ ഭയപ്പെടുത്തിക്കൊണ്ട് പലപ്പോഴും അവിടുത്തെ ഭരണകൂടങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ മാനസികമായി പ്രയാസം അനുഭവിച്ച ആ സഹോദരിക്കുണ്ടായ 3 മണിക്ക് പ്രയാണം ആരംഭിച്ച്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.